സൗത്ത് ഫ്ലോറിഡയിലെ കേരള സമാജം അൻപത് കുരുന്നുകൾക്ക് കൈത്താങ്ങായി. കേരള സമാജം നടപ്പാക്കുന്ന വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്യാൻസർ രോഗബാധിതരായ അൻപത് കുട്ടികൾക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു. അൻപത് കുട്ടികൾക്കായി അഞ്ചു ലക്ഷം രൂപയാണ് സഹായം നൽകിയത്. തെള്ളകം റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെ കാരിത്താസ് ആശുപത്രിയിൽ നടന്ന സമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
അബു ജോൺ ജോസഫുമാണ്. ആദ്യം അവിടെ ഒരു പശുവിനെ കൊടുത്തപ്പോൾ പിന്നീട് അതെല്ലാവർക്കും മാതൃകയായി ഒരുപാട് പശുക്കൾ പിന്നീട് ആ വീട്ടിലേക്ക് കൊണ്ട് കടന്നു വരാൻ ഇടയായി. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ, കേരളത്തിൽ പ്രളയത്തിൽ വീട് തകർന്നവർക്കും ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ച പാവപ്പെട്ട കുടുംബങ്ങൾക്കും ആശ്വാസമായി വീട് വെച്ചു കൊടുക്കുന്നതും ഒരുപാട് കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായത്തിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നതുമെല്ലാം ഇന്നതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രിയപ്പെട്ട ശ്രീ അബു ജോൺ ജോസഫാണ്.
Gandhiji Study Centre vice chairman Abu John Joseph അധ്യക്ഷനായിരുന്നു.
ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ എന്നും സഹ നമ്മളോട് എപ്പോഴും സഹകരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള സമാജം സൗത്ത് ഫ്ലോറിഡ. ഇവിടെ പറഞ്ഞ ജോജി, അതുപോലെ അതിന്റെ മറ്റ് ഭാരവാഹികളും. തീർച്ചയായിട്ടും മനുഷ്യത്വം ഇന്നും നമ്മുടെ ജനസമൂഹങ്ങളിലുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള ആളുകൾ സഹായഹസ്തവുമായിട്ട് ഒരാവശ്യമുള്ളപ്പോൾ കടന്നു വരുന്നത്.
അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് ആമുഖ പ്രസംഗം നടത്തി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ മേഴ്സി ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി ജെയിംസ്, ആലീസ് ജോസഫ്, മനോജ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ക്യാൻസർ രോഗബാധിതരായ കുട്ടികൾക്ക് മോൻസ് ജോസഫ് എം എൽ എ സഹായധനം കൈമാറി.
ഒരു ഓണാഘോഷത്തിലോ ഒരു സ്നേഹവിരുന്നിലോ പ്രവർത്തനം ഒതുക്കാതെ മാതൃദേശത്തിന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഷിബു ജോസഫ്, നിബു, ജെറാൾഡ് തുടങ്ങിയവർ ആ, നയിക്കുന്ന ഈ പ്രസ്ഥാനം നടത്തുന്നത്. മുൻ പ്രസിഡന്റ് ജോജി ജോണിന്റെ കാലത്ത് തുടർന്ന അതേ മാതൃക ഇപ്പോഴും പിന്തുടരുന്നു. ജോജിയുടെ കാലത്ത് ഭവന സഹായം, ചികിത്സാ സഹായം തുടങ്ങിയ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ കേരള സമാജം നടത്തിയിട്ടുണ്ട്.
President Shibu Joseph, secretary Neebu Puthettu, treasurer Gerald Pereira, coordinator Joji John എന്നിവരുടെ നേതൃത്വത്തിലാണ് കേരള സമാജം സൗത്ത് ഫ്ലോറിഡ നിർധന കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണവും ചികിത്സാ സഹായവും അടക്കമുള്ള സേവനങ്ങൾ നൽകുന്നത്.